വന്യമൃഗങ്ങളെയും കണ്ടുകൊണ്ട് കൊടും കാട്ടിനുള്ളിലൂടെ pazhassirajaയുടെ കോളേജിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര പോകുന്നത് കേട്ടോ. നമ്മൾ പോകുന്നത് താമരശ്ശേരി ചുരം വഴി വയനാട്ടിലോട്ടാണ് കേട്ടോ. അതിരാവിലെ ഇറങ്ങണമെന്നായിരുന്നു പ്ലാൻ ഇട്ടത്. പക്ഷേ നല്ല മൂടൽമഞ്ഞ് കാരണം സമയത്തിലൊരു മാറ്റം വരുത്തി കേട്ടോ. എട്ടാം വളവിലെത്തി. എട്ടാം വളവിൽ ഒരു മാസമായിട്ട് ഇവിടെ മരം മുറിയാണ് കേട്ടോ. നിങ്ങൾ വാർത്തയിലൊക്കെ കണ്ടു കാണും. ചുരത്തിൽ വാഹന നിയന്ത്രണങ്ങളുണ്ടായിരുന്നു ഒരു മാസത്തോളം. അങ്ങനെ വണ്ടി സൈഡാക്കി നമ്മൾ നോളജ് സിറ്റിയുടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഭയങ്കര മൂടൽമഞ്ഞ് കാരണം ഒന്നും കാണുന്നില്ല. അങ്ങനെ ഒമ്പതാം വളവും കഴിഞ്ഞ് നമ്മൾ ഏറ്റവും മേളിൽ ഓടിയെത്തിട്ടോ. ചുരം ബ്ലോക്കില്ലാത്തത് കാരണം കൊണ്ട് തന്നെ താഴ്ന്ന് ഇങ്ങോട്ടേക്ക് പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ കാണുന്ന മല ഇടിഞ്ഞത് അറിയോ? കഴിഞ്ഞ ഓഗസ്റ്റ് മാസം ഇരുപത്താറിന് വൈകിട്ട് ഇടിഞ്ഞതാട്ടോ. അന്ന് രണ്ട് ദിവസം ചുരം പൂർണ്ണമായിട്ടും അടിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ ചുരം കയറി കോഴിക്കോടിനോട് ഗുഡ് ബൈ പറഞ്ഞ് വയനാട് ജില്ലയിലേക്ക് പ്രവേശിച്ചു. ചുരത്തിന് താഴെയുള്ള തണുപ്പ് വയനാട്ടിലേക്കില്ല കേട്ടോ. റോഡ് സൈഡിൽ അങ്ങനെ മുളേരി പായസം കണ്ട് അവിടെ നിർത്തി ഞങ്ങളെല്ലാവരും ഓരോ ഗ്ലാസ് പായസം വാങ്ങിച്ച് കഴിച്ച് അടിപൊളിയായിരുന്നു. സാധാരണ ഇത്ര രാവിലെ അവിടെ ഉണ്ടാവാറില്ല, എന്നെന്തോ ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം. വാങ്ങിച്ച് ഫാമിലിക്കൊക്കെ കൊടുത്ത് എല്ലാവരും ഹാപ്പിയായി. അങ്ങനെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് റോഡ് സൈഡിൽ തന്നെ വെച്ച് അതും അവിടെ ഇരുന്ന് ഞങ്ങൾ അങ്ങ് കഴിച്ചു. ഇത് വേറൊരു വൈബ് തന്നെ അല്ലേ? വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് റോഡ് സൈഡിൽ വെച്ചിട്ട് കഴിക്കുക, അതിൻ്റെ സുഖം വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് നാട്ടിൽ ലീവിനൊക്കെ വരുന്ന സമയത്ത് കുടുംബത്തിനെയും കൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയങ്ങളിൽ അങ്ങനെ കൊണ്ടുപോയ ഫുഡും കഴിച്ച് നമ്മുടെ വേസ്റ്റൊക്കെ നമ്മൾ തന്നെ പെറുക്കി എടുത്ത് വീണ്ടും വണ്ടി എടുത്ത് യാത്ര തുടർന്ന്. അങ്ങനെ അവസാനം നമ്മൾ നമ്മളെ ഫോറസ്റ്റ് റോട്ടിലേക്ക്, ഇത് ബത്തേരി ടൗണാട്ടോ, ബത്തേരി ടൗണിൽ നിന്ന് പുൽപ്പള്ളി റോട്ട് പിടിച്ച്, ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം റോഡൊക്കെ മൊത്തം കാലി. അവിടെ നിന്ന് ഇവിടം വരെ റോഡ് കാലിയാണ്. പ്ലാസ്റ്റിക് കവറിന് കടുത്ത നിയന്ത്രണമുള്ള ഏരിയ ആട്ടത്. ഉപ്പയും മോളും നല്ല വിടലാട്ടോ വിടുന്നത്. ഓർക്ക് പ്രത്യേകിച്ച് പരിപാടിയില്ലല്ലോ. നമ്മളവിടെ കടയിൽ നിർത്തിയിട്ടേ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. ഫ്രൂട്ട്സ് വാങ്ങിച്ച് അവർ കയ്യിലാണ് തന്നെ. കയ്യിൽ സഞ്ചി ഉണ്ടോയെന്ന് ചോദിച്ചു ആദ്യം. ഞങ്ങളില്ല പറഞ്ഞതിന് ശേഷം കൈ ആപ്പിളും മുന്തിരിയൊക്കെ കയ്യിൽ പെറുക്കിയാണ് തന്നത്. ഇതിന് മുൻപ് എനിക്ക് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അമ്പലവയൽ, വടുവഞ്ചാൽ ആ ഏരിയയിലൊക്കെ പോയിട്ട് കടകളിൽ നിന്ന് സാധനം മേടിച്ച് കഴിഞ്ഞാൽ തുണി സഞ്ചിയാണ് തരുന്നത്. നമ്മുടെ നാട്ടിൽ എത്രയോ പഞ്ചായത്തുകളിൽ ഇങ്ങനെ കേട്ടോ നിയമങ്ങൾ സ്ട്രിക്റ്റാണ്, പ്രത്യേകിച്ച് വയനാട്ടിൽ ചില പഞ്ചായത്തുകളിലൊക്കെ. അങ്ങനെ നമ്മളെ യാത്രയിൽ ആദ്യത്തെ അനിമലിനെ സ്പോട്ട് ചെയ്തിട്ടോ ഒരു കൂട്ടം മാനുകളിരുന്ന് പുല്ല് തിന്നുകയാണ്. അല്ലെങ്കിൽ നമ്മൾ കാട്ടിലേക്ക് എപ്പം കയറുകയാണെങ്കിൽ ആദ്യം സ്പോട്ട് ചെയ്യുന്നത് ഈ മാനിനെ തന്നെയാണ് കേട്ടോ. മാനില്ലാത്ത കാടുകളില്ല. പ്രത്യേകിച്ച് റോഡിനടുത്തായി ഇവറ്റകളെ കൂടുതലും കാണാൻ പറ്റുക. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്ന് അങ്ങനെ പോയിക്കൊണ്ടിരുന്ന് ചില സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും നമുക്ക് നല്ല മഴക്കാറിൻ്റെ ഫീലിംഗ് ഉണ്ട് കേട്ടോ. മഴ പെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
വീണ്ടും നമ്മൾ യാത്ര നേരെ തുടർന്ന് അരമണിക്കൂറോളം ഓടാനുണ്ട് കേട്ടോ മുമ്പോട്ടിനി. അങ്ങനെ ഞങ്ങളവിടെ നിർത്തി ഒരു ഗജവീരനെ കണ്ടു. സൂം ചെയ്ത് നോക്കിയപ്പോൾ ആ കാലയിലിട്ട ചങ്ങല ഞങ്ങൾ കണ്ടത്. അത് കാട്ടാനല്ല വളർത്താനാണെന്ന് ഉപ്പ പറഞ്ഞപ്പോൾ ആ സംഗതി മനസ്സിലായത്. ഇത് നമ്മളെപ്പോഴും കാണുന്നല്ലേ വിചാരിച്ചിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു, കാടിൻ്റെ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട്. ഞാൻ ഈ വീഡിയോ മുൻപ് എടുത്ത് വെച്ചിട്ട് വോയിസ് ഓവർ കൊടുത്താണ് കേട്ടോ, കാരണം പിള്ളേരെ കരച്ചിലും ഒഴിച്ചിലും ഉള്ളത് കൊണ്ട്. അങ്ങനെ അടുത്തത് നമ്മൾ കുറച്ച് മയിലുകൾ കൂടി നിൽക്കുന്നത് കണ്ടിട്ടോ. ആണും പെണ്ണും എല്ലാം ഉണ്ട് ഇതിനകത്ത്. നാല് അഞ്ച് മയിൽ ഉണ്ട്. തീറ്റ തേടി ഇറങ്ങിയ റോഡ് സൈഡിലേക്ക്. ഇപ്പം നാട്ടിൻപുറത്തൊക്കെ ഇഷ്ടം പോലെ കാണട്ടോ, മുൻപൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പം നാട്ടിൻപുറത്തൊക്കെ ഇഷ്ടം, എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ മയിൽ. പലരും പറയുന്നത് വരാൻ പോകുന്ന എന്തോ ബുദ്ധിമുട്ടിൻ്റെ സൂചന കാണിക്കുന്നതാണ് മയിലുകളെന്ന്. മയിലുകൾ നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത വർഷം വരൾച്ച ഉണ്ടാവും എന്നൊക്കെ പഴയ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. അവരെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്ന് റോഡിൻ്റെ ഭംഗിയുണ്ട്, റോഡ് കാടിൻ്റെ ഭംഗി. ഈ റോഡ് നമ്മുടെ കേരളത്തിലാട്ടോ, പുൽപ്പള്ളി ബത്തേരി റൂട്ടിലാണ്. സോറി, ബത്തേരിന്ന് പുൽപ്പള്ളി റൂട്ടിലാണ് കേട്ടോ. ആ രണ്ടും ഒരു റോഡ് തന്നെ. മുൻപൊക്കെ ഈ റോഡ് ഭയങ്കര ശോകമായിരുന്നു. ഇപ്പോൾ മഴക്കാലം കൂടുതലായതുകൊണ്ട് തന്നെ നല്ലോണം ഗവൺമെൻറ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. രണ്ട് സൈഡും കോൺക്രീറ്റൊക്കെ ഇട്ട് വൃത്തിയിൽ മെയിൻറ്റെയിൻസ് ചെയ്ത് പോകുന്നുണ്ട്. മുത്തങ്ങ ഫോറസ്റ്റിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ റോഡിൽ വളരെ കുറവാണ് കേട്ടോ സ്പീഡ് ഹമ്പ്. മുപ്പത് സ്പീഡിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും വണ്ടികളൊക്കെ പോകുന്ന എൺപത് നൂറ് സ്പീഡിലാട്ടോ. കാരണം റോഡിൻ്റെ സ്ഥിതി നിങ്ങൾ തന്നെ കണ്ടില്ലേ, ആരായാലും കാലൊന്ന് കൊടുത്തു പോകും. പിന്നെ അവിടെയും ഇവിടെയൊക്കെ ചെറിയ ടിപ്പുകളുണ്ട്. സമയം പതിനൊന്ന് മണിയായെങ്കിലും കൂടി നമ്മളെ നാട്ടിലെ പുലർച്ചെ നാല് മണിക്ക് പോലും ഇല്ലാത്ത തണുപ്പാണ് കേട്ടോ ഇവിടെ. പുൽപ്പള്ളി ഏരിയയിൽ ഇന്നലെ രാത്രിയൊക്കെ ഇരുപത് ഡിഗ്രിയാണോ തണുപ്പ്. രാവിലെ പന്ത്രണ്ട് ഡിഗ്രിയോളം താവുന്നുണ്ടെന്നും കേട്ടിട്ടുണ്ട്. എന്തായിരിക്കില്ലേ, നമ്മളവിടെയൊക്കെ പതിനെട്ടിൻ്റെ താഴോട്ട് പോകാറില്ലല്ലോ കോഴിക്കോട് ജില്ലയിൽ പ്രത്യേകിച്ച്. അതും കോഴിക്കോട് ജില്ലയുടെ താമരശ്ശേരി ഭാഗം ചുരത്തിനോട് ചേർന്നുള്ള ഭാഗമാണ് പ്രത്യേക തണുപ്പ്. തുഷാരഗിരി, കോടഞ്ചേരി ഈ ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ തണുപ്പ് നമ്മൾ കിട്ടുന്നത്. ആഹാ, റോഡ് കണ്ടോ, എന്താലേ ലുക്ക്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എടുത്തതല്ല കേട്ടോ. എല്ലാ ഉപകരണങ്ങളും വീട്ടിൽ വെച്ചാണ് പോകുന്നത്. എൻ്റെ ഭാര്യയുടെ അനിയത്തി ഇവിടെ pazhassiraja യിലാണ് പഠിക്കുന്നത്. പത്ത് ദിവസത്തെ വെക്കേഷൻ അവൾ നാട്ടിൽ വന്നതായിരുന്നു. അവധിയെല്ലാം കഴിഞ്ഞ് അവളെ തിരിച്ച് അവിടെ കൊണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞങ്ങളെല്ലാവരും കൂടെ. സാധാരണ അവൾ ബസ്സിന് പോകാറാണ് പതിവ്. ഇന്നിപ്പം ഞായറാഴ്ച എല്ലാവർക്കും അവധി ആയതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്താട്ടോ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവരെയും കണ്ടു, സിംഹവാലന്മാരെ.
ഒരച്ഛനും അമ്മയും, മകനാണോ മകളാണെന്നറിയില്ല, ഏതായാലും ഒരു കുഞ്ഞുമുണ്ട് കൂടെ. അച്ഛൻ ഞങ്ങളെ കണ്ടപ്പോൾ ഒന്ന് തുറിച്ചു നോക്കി, വല്ലതും തിന്നാൻ കിട്ടുമോ എന്നായിരിക്കും. സാധാരണ വാഹനങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടുന്നതായിരിക്കും. പക്ഷേ ഞങ്ങളെ കയ്യിൽ നിന്നൊന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷേ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അവരെ ഭക്ഷണം ഈ കാട്ടിനകത്ത് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെന്തിനാ നമ്മൾ ഇവിടുന്നും ഇവിടുന്നും വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുത്ത് അവരും കൂടെ വയറ് ചീത്തയാക്കുന്നത്? നമ്മുടെ വയറോ ഏതായാലും കേട് വന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വീണ്ടും മുമ്പോട്ട് പോയി കുറച്ച് മയിലിനെയും കൂടെ കണ്ടു. ഫോറസ്റ്റ് ഓഫീസർ ഉള്ളത് കാരണം അവിടെ നിർത്താൻ പറ്റിയില്ല കേട്ടോ. കാട്ടിലെ നിയമം അതാണ്, കാട്ടിൽ നിർത്താൻ പാടില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്. ഫോറസ്റ്റ് ഓഫീസേഴ്സാണോ അതോ ഇവിടെ കുറേ ആദിവാസികൾ താമസിക്കുന്നുണ്ട് അവരാണോ പണിഞ്ഞതെന്നറിയില്ല. ഏറുമാടാണ് കേട്ടോ കാണുന്നത്. ഏറുമാടത്തിന് ചുറ്റും കുറച്ച് കുടിലുകളുണ്ട്. ആദിവാസികളാണെന്ന് തോന്നുന്നു. ആന, കുരങ്ങ്, മയിൽ, മാന് ഇതല്ലാതെ വേറൊന്നുമില്ലേ എന്ന വീട്ടുകാരെ ചോദ്യത്തിന് പെട്ടെന്ന് ഇതാ മറുപടി. നമ്മുടെ സാക്ഷാൽ ബാലുക്കരടി. പുള്ളിക്കാരൻ എന്തോ കാര്യമായിട്ട് തപ്പിത്തരികയാണ് കേട്ടോ. നോക്കണേ, നാൽപ്പത് മിനിറ്റോളം നമ്മൾ ഫോറസ്റ്റ് റൈഡ് ചെയ്തിട്ട് ഇപ്പോൾ ഏതാണ്ട് പുൽപ്പള്ളി ടൗണിലോട്ട് ഒരു കിലോമീറ്ററേ ഉള്ളൂ കഷ്ടിച്ച്. അതിനിടയിൽ അത് സംഭവിച്ച്. ഇവിടെയൊക്കെ താമസിക്കുന്ന പോലെ അവസ്ഥ ആലോചിക്കുമ്പോൾ പേടിയാവുന്നു. പ്രത്യേകിച്ച് കരടിയൊക്കെ വീടിനടുത്തേക്ക് വരുമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, ഇവർക്കിത് ശീലമായിട്ടതാണ്. ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്ന് ഒടു അവസാനം നമ്മൾ ദാ ഇവിടെ എത്തി, പുൽപ്പള്ളി ടൗണിൽ. ടൗണിൽ നിന്ന് ഏതാണ്ട് അര കിലോമീറ്ററോളം ഉള്ളിലോട്ട് കയറണം കേട്ടോ നമ്മളെ കോളേജ്. അങ്ങനെ നമ്മൾ കോളേജിൻ്റെ കവാടത്തിനടുത്തെത്തി. ഇന്ന് സൺഡേ കോളേജ് അവധിയാണ്. പുൽപ്പള്ളി എത്രയോ പ്രാവശ്യം ഞാൻ വന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇതാദ്യമായിട്ടാട്ടോ pazhassiraja കോളേജ് നേരിട്ട് കാണുന്നത്. നമ്മൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ പഠിച്ചിട്ടുണ്ട് കേട്ടോ മുൻപ് എൽ എൽ ബിക്ക് ഇവിടുന്ന്. അങ്ങനെ കോളേജ് കണ്ട് ഞങ്ങൾ വീണ്ടും നേരെ അവരെ ഹോസ്റ്റലിലേക്ക് കടന്ന്. സോറി, ഹോസ്റ്റലല്ല കേട്ടോ, ഇവിടെ പേയിങ് ഗസ്റ്റാട്ടോ ഇവർ. ഒരു അച്ചായൻ്റെ വീടാണ് കേട്ടോ. അങ്ങനെ അവളോട് ഞങ്ങൾ യാത്രയും പറഞ്ഞ് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് വിട പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കാനും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Bye bye.